ഇന്നലെ ഇതില ഗാമ്പിലുണ്ടായിട്ടുള്ള അക്രമം അങ്ങേയറ്റം അല്ലെ വിനീതമാണ് അത് രാജ്യം മുഴുവനും അതേറെ വേദനയോടെയാണ് അത് കേട്ടത് രാജ്യത്തിൻ്റെ സമാധാനത്തിന് ഭംഗം നേരിട്ടിരിക്കുക ആണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചിപ്പോൾ ടൂറിസം മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം മേഖല മെച്ചപ്പെട്ടു വരികയായിരുന്നു അത്തരം ഒരു സാഹചര്യത്തിലും ഇന്ത്യയുടെ തന്നെ ടൂറിസത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവങ്ങളെ ലോക ലോകം വിലയിരുത്തുക എന്നുള്ളത് ആശങ്കാജനകമാണ് ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കേണ്ടതുണ്ട് അത് ഭീകരവാദം ഒന്നിനും തന്നെ ഒരു പരിഹാരമല്ല ജനാധിപത്യ രീതിയിലാണല്ലോ നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത് അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല രണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട് പ്രത്യേകിച്ച് കാശ്മീർ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും നല്ല ഒരു പിന്നെ മറ്റുള്ളവരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു പ്രദേശമാണ് അപ്പം അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കാശ്മീർ പ്രത്യേക പദവിയൊക്കെ എടുത്തു കളഞ്ഞ ഒരു സാഹചര്യത്തിൽ അവിടെ കേന്ദ്ര ഗവണ്മെൻറ്റ് കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാക്കണം എന്നാണ് മലയാള സഞ്ചാരി കേരള സർക്കാരും ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് നാട്ടിൽ എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട് അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് അസുഖത്തിലും മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല മതങ്ങൾ ഒരിക്കലും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇതൊക്കെ അക്രമകാരികളാണ് അക്രമകാരികളുടെ മതം എന്നുള്ളത് അക്രമത്തിൻ്റെ മതമാണ് അതല്ലാതെ യഥാർത്ഥ മതങ്ങളുമായിട്ടൊന്നും അതിന് ഒരു ബന്ധവുമില്ല അത് എല്ലാവരും മനസ്സിലാക്കണം പ്രവാചകൻ്റെ കാലത്ത് തന്നെ തീവ്രവാദത്തെ എതിർത്ത് ഒഴിവാക്കിയതാണ് തീവ്രവാദം പാടില്ല എന്നുള്ളത് ബിതിരുമേനയുടെ കാലം തൊട്ട് തന്നെ വളരെ വ്യക്തമായ തീവ്രവാദവും ലീഗ് പിന്നെ ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് കാണാം തീവ്രവാദം എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവും പക്ഷെ അതിന് മതത്തെ ഈ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുക അവരക്രമികളാണ് ക്രിമിനൽസാണ് അവരെ ക്രിമിനൽസിനെ നേരിടുന്നത് പോലെയാണ് നേരിടേണ്ടത് അവർ മതത്തെ അതിന് ചീത്തപ്പേരുണ്ടാക്കുകയാണ് യാതൊരു സംശയവും ഇല്ല അപ്പോൾ അതുകൊണ്ട് മതം അതുമായിട്ട് ബന്ധമില്ല എല്ലാ മതത്തിലും അത്തരത്തിലുള്ള തീവ്രവാദികളുണ്ട് നമ്മൾ കേൾക്കാറുണ്ടല്ലോ അപ്പോൾ അത് തീവ്രവാദവും മതമായിട്ട് ബന്ധമല്ല പിന്നെ വേറൊരു കാര്യമുള്ളത് രാജ്യപ്പം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ് അതാണ് താങ്കൾ ഇവിടെ പറഞ്ഞത് രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആണ് നിൽക്കേണ്ടത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ട് ആക്ഷൻസിന് അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും പറയാനുള്ളത് രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും അവിടെ രാഷ്ട്രീയമായ ഭിന്നിപ്പ് ഒന്നുമില്ല തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റാണിപ്പോൾ കാശ്മീരിലുള്ളത് ആ ഗവണ്മെൻറ്റും അതിനനുസരിച്ച് ആക്ട് ചെയ്യണം ഉമർ അബ്ദുള്ള ഗവൺമെൻറ് ആക്ട് ചെയ്യണം അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ആക്ട് ചെയ്യണം എന്താണോ തീവ്രവാദം അവസാനിപ്പിക്കാൻ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യേണ്ട വേണ്ടത് അതിന് യാതൊരു സംശയവും ഇല്ല പൊളിറ്റിക്കലായിട്ടും കാശ്മീരിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട് അത് മറ്റൊരു കാര്യമാണ് അത് സമാധാന സമയത്ത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് ഇത് വളരെ നിഷ്ഠൂരമായ പ്രവൃത്തിയാണ് കൊച്ചിയിൽ ഒരാൾ മരിച്ചിട്ടുണ്ട് അതാണ് ഞങ്ങൾ ആളുകൾ ഇന്ന് അവിടെ സന്ദർശിക്കുന്നുണ്ട് വീട് സന്ദർശിക്കുന്നുണ്ട് നേതാക്കന്മാർ പോകുന്നുണ്ട് വലിയ ദുഃഖകരമായ ഒരു സാഹചര്യം ഒരുപാട് മലയാളികൾ കുടുങ്ങിക്കിടപ്പുണ്ട് നമ്മളെ സിദ്ദീഖ് എം എൽ എ മജീദ് ഒരു കാലത്ത് വിളിച്ചവരൊക്കെ അവിടെ ഉണ്ട് അതുപോലെ തന്നെ വേറെ ഒരുപാട് আমরা আলগে